കാശ്മീരിലെ ഭീകരാക്രമണത്തിൽ മരണപ്പെട്ടു പോയ സഹോദരങ്ങളെക്കുറിച്ചുള്ള ദുഃഖം, പരിശുദ്ധ പിതാവിൻ്റെ ഫ്രാൻസിസ് പാപ്പയുടെ വിയോഗം, ഈസ്റ്റർ സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഒരു ദൂതാണ് നമുക്ക് നൽകിയത്. സമ്മിശ്ര വികാരങ്ങളാണ് ഈ ദിനങ്ങളുടെ, ഈ ദിവ്യകരുണയുടെ ഈ തിരുനാൾ ആഘോഷത്തിൽ നമ്മളുടെ മനസ്സിലൂടെ കടന്നു പോകുക. സമാധാനവും സന്തോഷവും ഒരു വഴിയിലൂടെയും ദുഃഖവും വേദനയും മറ്റൊരു ഭാഗത്തുകൂടെയും, അങ്ങനെ രണ്ട് കൂടെ ഇടകലർന്ന ഒരു തിരുനാളാണ് ഇന്ന് നമ്മൾ ആചരിക്കുക. എന്താണ് ദൈവകരുണ എന്ന് ചോദിച്ചാൽ, ദൈവം തൻ്റെ സ്നേഹം ദിവ്യകാരുണ്യമായിട്ട് നമുക്ക് ഓരോരുത്തർക്കും നൽകിയതാണ് ദൈവകരുണ എന്ന് പറയുന്നത്. വിശുദ്ധ ഫൗസ്റ്റീനയ്ക്ക് കർത്താവായ യേശു പലപ്പോഴും നൽകിയ ദർശനങ്ങളെ അവൾ തൻ്റെ ഡയറിയിൽ കുറിച്ച് വെച്ചു. ദൈവം എത്രമാത്രം കരുണയോടുകൂടിയാണ് മനുഷ്യനെ രക്ഷിച്ചതെന്നും അവിടെ നേറ്റ മുറിപ്പാടുകളെക്കുറിച്ചുമൊക്കെ വളരെ ശ്രേഷ്ഠമായിട്ടുള്ള അവിടെ നിന്ന് അനുഭവിച്ച പീഡകളെക്കുറിച്ചൊക്കെ, ആ വേദനകളും മനുഷ്യനോടുള്ള കരുണയെക്കുറിച്ചുമൊക്കെ ഈ ഡയറിയിൽ അവൾ കുറിച്ച് വെച്ചിട്ടുണ്ട്. ദൈവകരുണയുടെ അപ്പോസ്തല എന്ന് പറയുന്ന വിശുദ്ധ മരിയ ഫൗസ്റ്റീനയാണ്. ഇത് ലോകമെമ്പാടും പ്രചാരത്തിൽ കൊണ്ടുവരുവാൻ വേണ്ടിയിട്ട് ത്യാഗത്തോടെ പ്രവർത്തിച്ചത്, അത് കത്തോലിക്ക സഭയിലേക്ക് പ്രാർത്ഥനയാക്കി മാറ്റിയത് വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ്. അപ്പോൾ ദൈവകരുണയുടെ പ്രചാരകൻ എന്ന് പറയുന്നത് ജോൺ പോൾ രണ്ടാമൻ പാപ്പയാണ്, വിശുദ്ധനായ. എന്നാൽ പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ കരുണയുടെ മുഖം നമുക്ക് കാട്ടിത്തന്ന ഒരു വലിയ വ്യക്തിയാണ് നമ്മളിൽ നിന്നും വേർപെട്ടു പോയ പരിശുദ്ധ പിതാവ് ഫ്രാൻസിസ് പാപ്പ. കരുണയായിരുന്നു അദ്ദേഹം. മറ്റുള്ളവർക്ക് കരുണ കാട്ടി തൻ്റെ ജീവിതം തന്നെ എളിമയുടെയും ത്യാഗത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും ഒരു ജീവിതമാക്കി മാറ്റി. ഹോസിയ പ്രവാചക പുസ്തകത്തെ ജനത്തിൽ വളരെ വ്യക്തമായി പ്രതിപാദിക്കുന്നത് ഇങ്ങനെയാണ്. 11:4, കരുണയുടെ കയർ പിടിച്ച് അവൻ നമ്മെ നടത്തി, അതേ സ്നേഹത്തിൻ്റെ കയർ തന്നെ. ജീവിതത്തിൽ പ്രശ്നങ്ങളും പ്രയാസങ്ങളും പ്രതിസന്ധികളൊക്കെ ഉണ്ടാകുമ്പോൾ കരുണയുടെ കയർ നമുക്ക് വേണ്ടി ഇട്ട് തരുന്ന ഒരു ദൈവം നമുക്കുണ്ട്, നീ പിടിച്ചു നടക്കാൻ വേണ്ടി. പ്രിയപ്പെട്ടവരെ, ആ സ്നേഹത്തിൻ്റെ ആഴം മനസ്സിലാക്കണമെങ്കിൽ തീർച്ചയായിട്ടും തോമസ് ശ്ലീഹയോട് പറഞ്ഞതുപോലെ എൻ്റെ മുറിപ്പാടുകൾ നിൻ്റെ വിരൽ കടത്തുക എന്ന്. അതാണ് സ്നേഹത്തിൻ്റെ ആഴം, കരുണയുടെ ആഴം. അപ്പോഴേ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കുകയുള്ളൂ. ആ ആഴം തിരിച്ചറിഞ്ഞ് വിശുദ്ധിയിൽ വളരുവാൻ നമുക്ക് കഴിയട്ടെ. തിരുനാളിൻ്റെ മംഗളങ്ങൾ സ്നേഹത്തോട് നേരുകയാണ്. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. നന്ദി.